Guruvayoor നഗരസഭ 29-ാം വാർഡ് സംഘടിപ്പിച്ച ഗ്രാമോത്സവം ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണ വിതരണം നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കാടകലം സിനിമയിലെ സംസ്ഥാന പുരസ്കാരം ലഭിച്ച കണ്ണീരു കടഞ്ഞു എന്ന് തുടങ്ങുന്ന ഗാനം ഹരിനാരായണൻ വേദിയിൽ ആലപിച്ചു.
കരിനെച്ചിക്കാടുകടക്കൺ നട്ടു വളർത്തിയ വാർകനിയേ, എന്നാശക്കൊമ്പത്തൂഞ്ഞാലാടി നിറഞ്ഞ കുറുമ്പൊളിയേ, മാറത്തെൻ ചൂടേറ്റെന്നും ചാഞ്ഞുമയങ്ങണ പൈങ്കിളിയേ, മാറത്തെൻ ചൂടേറ്റെന്നും ചാഞ്ഞുമയങ്ങണ പൈങ്കിളിയേ.
കൗൺസിലർ ദേവിക ദിലീപ് അധ്യക്ഷത വഹിച്ചു. മിമിക്രി താരം എൻ.വി. വൈഷ്ണവ്, മുൻ വാർഡ് കൗൺസിലർ പ്രസാദ് പൊന്നാരശ്ശേരി, ഫാദർ ജോസ് തത്രത്തിൽ, മിഗ്നേഷ് മോഹൻ, രാജേഷ് പാലിയത്ത്, പാർത്ഥസാരഥി ക്ഷേത്ര ട്രസ്റ്റി ബോർഡ് അംഗം കെ.പി. സുനിൽകുമാർ, പി.ഐ. ആന്റോ, കെ അശ്വിൻ എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആശാവർക്കർമാരെയും ചടങ്ങിൽ ആദരിച്ചു.